Station is Gateway Station.
Hi, അപ്പോൾ നമ്മൾ ഞാനിന്ന് പൊതിച്ചോറ് ഉണ്ടാക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഇതൊക്കെയാണ് ഇവിടെ കാണുന്നത്. ഇലയൊക്കെ കണ്ടില്ലേ, ഇലയൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഒരു ഇലക്ക് ഒരു ദിർഹാണ് ഇവിടെ വരുന്നത്. പിന്നെ ഒരു ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ചമ്മന്തിക്ക് ഉള്ള തേങ്ങ, പിന്നെ ഇന്നലെ തന്നെ ഞാനിങ്ങനെ എന്താ ചെമ്മീനുണ്ടല്ലോ, പ്രോൺസ് ആ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ മുളകും മഞ്ഞളെല്ലാം ആക്കിയിട്ട് ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചതാണ്, ഇപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് പൊരിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ നല്ല കൂർക്കലിൻ്റെ ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് ഇതാ കൂർക്കലൊക്കെ നല്ലോണം വേവിച്ച് വെച്ചിട്ടുണ്ട്, മഞ്ഞളിട്ടിട്ട്. ഓംലേറ്റ് നമുക്ക് എന്തായാലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത സംഭവമാണല്ലോ. അപ്പം അതുകൊണ്ട് ചെറിയൊരു പൊതിച്ചോറാണ്, വലിയ ആർഭാടുള്ള പൊതിച്ചോറെന്നല്ല, ഒരു കുഞ്ഞു പൊതിച്ചോറ്.
ആദ്യം കൂർക്കലിന് വേണ്ടിയിട്ടുള്ള ചെറിയുള്ളിയും പിന്നെ രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ എടുത്തിട്ട് അതൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ചില്ലി ഫ്ലേക്സ് ആണ് ഇപ്പോൾ ചേർത്തത്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച കൂർക്കലുണ്ടല്ലോ അതും കൂടെ ചേർത്ത് നല്ലോണം വരട്ടിയെടുക്കുക കേട്ടോ. ബീഫൊക്കെ വരട്ടിയെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു കളറില്ല, ആ ഒരു കളറാവുന്നത് വരെ വരട്ടിയെടുക്കണം. പിന്നെ നമ്മൾ കൂർക്കൽ വേവിച്ചെടുക്കുന്ന സമയത്ത് ഒരു മുക്കാൽ ഭാഗം വേവേ ആവേണ്ടുള്ളൂ. അതിന് ശേഷം ഇങ്ങനെ വരട്ടിയെടുത്തിട്ടും കുറച്ചൊന്ന് വെന്താൽ മതി. നമുക്ക് ആ ഒരു വെന്തടിയാൻ പാടില്ല, അപ്പം ഈ ഒരു ടേസ്റ്റ് ഇങ്ങനെ കിട്ടാറില്ല കേട്ടോ. പിന്നെ തേങ്ങാ ചമ്മന്തിയാണ് അരക്കുന്നത്. അതിലേക്ക് മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല പുളിയുള്ള മാങ്ങയുണ്ട്, ചെറിയ രണ്ട് കഷ്ണമാണ് മാങ്ങ ഇട്ടത്. എന്നിട്ട് ഇതിലേക്ക് ഒരു പച്ചമുളകും പിന്നെ ഇഞ്ചിയും ജീരകവും കറിവേപ്പിലയും ഒക്കെ ചേർത്തിട്ട് എന്നിട്ട് കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. പച്ചമുളക് ആദ്യം ഇട്ടിട്ടുണ്ടല്ലോ. എന്നിട്ട് മിക്സിയിൽ നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ട് ചെറിയ ഉരുളകളാക്കിയിട്ട് ഇങ്ങനെ വെച്ചു. അപ്പോൾ നമുക്ക് എടുക്കാനും എളുപ്പമാണല്ലോ.
നമ്മൾ കുറച്ച് മുന്നേ ഇലയിൽ ഇങ്ങനെ പൊതിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ ആ ഇലേൻ്റെ ഫ്ലേവറും എല്ലാം ഒരുമിച്ച് ഇതിലേക്ക് ഇറങ്ങി അങ്ങനെയാണല്ലോ ആ ഒരു പൊതിച്ചോറിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുക. അതുകൊണ്ട് കുറച്ച് നേരത്തെ ഇങ്ങനെ കെട്ടി വെക്കാമെന്ന് വിചാരിച്ച്.
ഇനി ഈ ചോറൊക്കെ ഒന്ന് പൊതിഞ്ഞിട്ട് നമുക്ക് പൊതിച്ചോറാക്കി മാറ്റാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാ സാധനങ്ങളും എടുത്തു വെക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ മോനെയും കൂടെ ഉൾപ്പെടുത്താറുണ്ട്. ചിലപ്പം ചെയ്തു തരും, ഭയങ്കര ഇൻട്രസ്റ്റോടെ ചെയ്തു തരും. ചിലപ്പോൾ പറയും ഇത് അമ്മയാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറയലുണ്ട്. ഇതൊക്കെ എവിടുന്നാണ് പഠിക്കുന്നതെന്ന് അറിയില്ല. അങ്ങനെ ഞങ്ങൾ രണ്ട് പൊതിച്ചോറിങ്ങനെ പൊതിഞ്ഞ് വെക്കാൻ പോവാണേ.
വാഴയിലേൻ്റെ സ്മെല്ലൊക്കെ നല്ലോണം ആ ചോറിലേക്കൊക്കെ ഇറങ്ങി വന്നാലാണല്ലോ ആ ഒരു പൊതിച്ചോറിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടുക. അതുകൊണ്ടൊരു രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷമാണിപ്പം നമ്മൾ ചോറ് കഴിക്കുന്നത്. പെട്ടെന്ന് തന്നെ ചോറൊക്കെ കഴിച്ചിട്ടൊരു സ്ഥലത്ത് പോകുന്നുണ്ട്. ഇവിടെ ദുബായിൽ തന്നെയുള്ള പാം ജുമേറയിലാണ് നമ്മൾ പോകുന്നത്. അവിടെ മോണോ റെയിൽ കയറാൻ വേണ്ടിയിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ടും കൂടെ പോകാം. ഞാൻ ഫസ്റ്റ് ടൈമാണ്, ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് പോകുന്നത് അവിടെ. അപ്പം എന്തായാലും കാണാത്ത കുറച്ച് പേരുണ്ടാവില്ലേ, അപ്പം ഒന്ന് കാണാമല്ലോ. അങ്ങനെ നമുക്കെന്നാൽ പോയിട്ട് വരാം അങ്ങോട്ട്. ഇവിടെ ഇപ്പോൾ വിൻ്റർ സീസൺ ആണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ എടുത്തിട്ടത്. പിന്നെ ചെറിയൊരു മേക്കപ്പൊക്കെ, മേക്കപ്പ് എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, ഒരു സൺസ്ക്രീനും പിന്നെ ഒരു മോയ്സ്ചറൈസറും ലിപ്സ്റ്റിക്കും. പിന്നെ കണ്ണ് കണ്ണ് ഞാൻ ആദ്യം എഴുതാറുണ്ട്. അതിലിപ്പോൾ കുറച്ച് കാലമായിട്ട് ഞാൻ കണ്ണ് എഴുതാറുണ്ട്, മുകളിൽ മാത്രമേ വാലിട്ട് കണ്ണ് എഴുതാറുണ്ട്. അങ്ങനെ അതൊക്കെ ചെയ്തു. ബാഗിൻ്റെ കാര്യത്തിൽ ഇങ്ങനെ വലിയ കളക്ഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് എൻ്റെ കയ്യിലാകെയുള്ള ഒന്ന് രണ്ട് ബാഗേ ഉള്ളൂ. അതിൽ നിന്ന് ഒരു ബാഗ് അങ്ങ് എടുത്തിട്ടു, അത്രയൊക്കെ. ഇതിപ്പോൾ പോവാണ്. ഇപ്പോൾ ഈ പോകുന്ന വഴിയിൽ ഈ പൂക്കളൊക്കെ കാണുന്നില്ലേ, അപ്പോൾ ഇവിടെ വിൻ്റർ സീസൺ ആയതിൻ്റെ ഒരു സൈനാണത്. ഇപ്പോൾ പാം ജുമേറയിൽ എത്തിയിട്ടുണ്ട്. ട്രാമൊക്കെ പോകുന്ന കാണുന്നില്ലേ? ട്രാമൊക്കെ ഉള്ളത് പാം ജുമേറയിലാണ്. ഇപ്പൊ ഞങ്ങൾ പോകുന്നത് മോണോ റെയിൽ സ്റ്റേഷനിലേക്കാണ് കേട്ടോ. പാം ജുമേറ എന്ന് പറഞ്ഞാൽ ശരിക്കും ദുബായിന്റെ ഒരു ലക്ഷറി ഉണ്ടല്ലോ, അത് മൊത്തം നമ്മളിങ്ങനെ ആവാഹിച്ചതുപോലത്തെ ഒരു ഒരു ഐലൻഡാണ് കേട്ടോ പാം ജുമേറ. കാർ പാർക്കിംഗ് ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ കാറൊക്കെ പാർക്ക് ചെയ്ത് വെച്ച് സേഫ് ആക്കി വെച്ചിട്ട് നമുക്ക് പോകാനായിട്ട് പറ്റും. ഫ്രീ ആണ് കേട്ടോ ഇത്. അങ്ങനെ ഇനി ടിക്കറ്റ് എടുക്കുക എന്നുള്ളതാണ് അടുത്ത ഒരു ദൗത്യം. ട്രെയിനിൽ കയറാനുള്ള ആ ഒരു എക്സൈറ്റ്മെന്റിലാണ്. മെട്രോയിൽ ഒരു പ്രാവശ്യം കയറിയിട്ടുണ്ട്, മോണോ റെയിലിൽ കയറാനുള്ള ഒരു എക്സൈറ്റ്മെന്റിലാണ് നിൽക്കുന്നത്. ഇവിടെ ഇവിടെ ത്രീ സ്റ്റേഷൻസ് ആണുള്ളത്. ഇത്തിഹാദ് പാർക്ക് ഉണ്ട്, പിന്നെ നഖീൽ മോള്, പിന്നെ അറ്റ്ലാന്റിസ് ആ ഹോട്ടലുണ്ടല്ലോ. അപ്പോൾ ത്രീ സ്റ്റേഷൻസ് ആണുള്ളത്. ഇപ്പം ഞങ്ങൾ എടുത്തിട്ടുള്ളത് അറ്റ്ലാന്റിസിലേക്കാണ്. അതാണ് ഇവിടുത്തെ ലാസ്റ്റ് സ്റ്റേഷൻ വരുന്നത്. അതിന് റൗണ്ട് ട്രിപ്പിന് തേർട്ടി ദിർഹംസ് ആണ്. ഇങ്ങനെ ട്രെയിനിൽ കയറി ട്രെയിനിൻ്റെ രണ്ട് സൈഡിലും ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടോ ഉള്ളത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ദുബായിൻ്റെ മൊത്തം ലക്ഷറി മൊത്തം ഇവിടെ ഇങ്ങനെ നമുക്ക് കാണാം, കുറച്ച് അടുത്ത് കാണാനായിട്ട് പറ്റും. അങ്ങനെ അറ്റ്ലാന്റിസിൽ എത്തിയിട്ടുണ്ട്. റോയൽ അറ്റ്ലാന്റിസിൻ്റെ കുറച്ച് പോർഷൻസ് മാത്രം നമുക്ക് കാണാൻ പറ്റും. ഫ്രീ എൻട്രി ആണ്. അല്ലാണ്ട് നമുക്കിവിടെ സ്റ്റേ ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവ് ആണല്ലോ.
നല്ല പിന്നെ പത്ത് വിളക്ക് എയ്റ്റി ദിറംസ്, സെവന്റി ഫൈവ് ദിറംസ് ഇതിനൊക്കെ.
നല്ല എക്സ്പെൻസീവ് ആണ് കേട്ടോ ആ മോളിലെ സാധനങ്ങൾക്കൊക്കെ. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ അറ്റ്ലാന്റിസിൻ്റെ ഓപ്പോസിറ്റ് സീ വ്യൂ ആണല്ലോ, അത് കാണാനായിട്ട് പോയി. ഇപ്പോൾ ക്ലൈമറ്റും നല്ലൊരു തണുപ്പൊക്കെ ആയതുകൊണ്ട് നല്ലൊരു ക്ലൈമറ്റുമാണ്. പിന്നെ കുറച്ച് കാറ്റുണ്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ ശരിക്കും ഒരു അഞ്ചരയൊക്കെ ആവാനാവുന്നേ ഉള്ളേ. പക്ഷെ എന്നാലും ഒരു ഇരുട്ടാണ്, കാറ്റ് തണുപ്പൊക്കെ ആയതുകൊണ്ട് നല്ല ഇരുട്ടാണ് ഇപ്പോൾ ഇവിടെ. അങ്ങനെ ഇത് അറ്റ്ലാന്റിസിൻ്റെ ആ ഒരു സന്ധ്യ സമയത്തുള്ള ആ ഒരു വ്യൂ ആണ്. നല്ല ലൈറ്റ്സ് ഒക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അങ്ങനെ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. നല്ലൊരു ഈവനിങ് ആയിരുന്നു കേട്ടോ. ഇതൊക്കെ ഒന്ന് കാണാനൊക്കെ പറ്റി. ഇപ്പോൾ ഇവിടെയൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഒന്ന് വന്ന് കണ്ടു നോക്കണം കേട്ടോ.
The next station is Gateway Station.
അപ്പം അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോയി പിന്നെ. Okay, bye.
Gateway Station. المحطة.